Bigg Boss Malayalam season seven റിവ്യൂയിലേക്ക് സ്വാഗതം. Jaya's Lifestyle channel ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, മറക്കാതെ സപ്പോർട്ട് ചെയ്യുക. ഇന്നലത്തെ എപ്പിസോഡ് എന്തൊക്കെയാണെന്ന് വെച്ച് നമുക്ക് നോക്കാം. ഇന്നലെ ശൈത്യ വന്നിരുന്നല്ലോ. അപ്പോൾ ശൈത്യ ആദില നൂറോട് കൂടെ ഒറ്റി ഫ്രണ്ടായിട്ട് നന്നായി ഒട്ടിക്കൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആദ്യമൊന്നും ഇത്ര ഫ്രണ്ടൊന്നും ആയിരുന്നില്ല. അത് സരികയ്ക്ക് തീരെ ഇഷ്ടപ്പെട്ടില്ല. സരിക കിടന്നിട്ട് കിടന്ന് അലറാൻ തുടങ്ങി. ഓ, ഇതുവരെ ഇല്ലാത്തത് ഇപ്പം എന്താണ് ഇത്ര വലിയ ഫ്രണ്ട് എന്നുള്ള രീതിക്കൊക്കെ കിടന്നിട്ട് ഒരേ വഴക്കും ആർഗ്യുമെൻറ്റും. ഇത്രയൊന്നും ആവശ്യമില്ലായിരുന്നു. ഇത്ര വഴക്കിടാൻ എന്താണ്? ശരി, ഇവർ തമ്മിൽ വന്നു, ആ ഒരു കാണുന്ന പഴാപ്പലിങ്ങനെ ഇരിക്കുക ഇരിക്കാന്ന് നമ്മൾ വിചാരിക്കുക. ഇത്രയും കാലം ഫ്രണ്ടൊന്നും ആയിരുന്നില്ലല്ലോ, ഇപ്പം വന്നിട്ട് ഇപ്പം എന്താ അത്ര വലിയ ഫ്രണ്ടായിട്ട് ഇരിക്കാൻ കാരണം എന്നുള്ള രീതിക്കൊക്കെ കിടന്നിട്ട് സരിക ഭയങ്കരമായി പൊട്ടിത്തെറിക്കുന്നുണ്ടായിരുന്നു. ശൈത്യയോട് പറയുന്നു, ഏ എൻ്റെ നിനക്ക് എന്താണ് സംസാരിക്കാനൊന്നും ഇല്ലേ ഇപ്പം എന്നോട് എന്നുള്ള രീതിക്ക് ശൈത്യയോട് പറയുന്നു. നീയൊക്കെ ഒരു വക്കീലല്ലേ, ശൈത്യയോട് പറയണം, നിനക്കെന്താ ഞാൻ പറയുമ്പോൾ അതിനുള്ളൊരു പ്രതികരിച്ചൂടെ എന്നുള്ള രീതിക്കൊക്കെ അവിടെ പറയുന്നുണ്ടായിരുന്നു. അപ്പം ശൈത്യ പറയണു, ഒരു വക്കീലാണെന്ന് പറഞ്ഞിട്ട് എവിടെ വെളിയിൽ പോയാലും എനിക്ക് ഈ ഒരു വാക്ക് കിട്ടുന്നുണ്ട്, വക്കീലിനാണ് എന്ന് പറഞ്ഞിട്ട് എവിടെ പോയാലും ഞാൻ വഴക്കുണ്ടാക്കാൻ പറ്റുമോ? എല്ലായിടത്തും പോയിട്ട് ഇങ്ങനെ ഓർഗമെൻറ്റ് ചെയ്യാനും വഴക്കുണ്ടാക്കാൻ പറ്റുമോ? ഇതെന്താ ഇത് എവിടെ വന്നാലും എനിക്കൊരു സമാധാനം കിട്ടാത്തത്? എപ്പം നോക്കിയാലും വക്കീലാണ് വക്കീലാണെന്ന് പറഞ്ഞിട്ട് ഒന്നും പറഞ്ഞില്ല എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ വഴക്കുണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണോ എന്നുള്ള രീതിക്ക് അവിടെ പറയുന്നുണ്ടായിരുന്നു. എന്നിട്ട് പോയി സരിക പോയിട്ട് അക്ബറിനോട് പോയി പറയണു, ഏ എനിക്ക് ഇവർ ഓവറായിട്ടുള്ള സ്നേഹബന്ധം കണ്ടപ്പോൾ തീരെ ഇഷ്ടപ്പെട്ടില്ല, അതുകൊണ്ട് ഞാനിങ്ങനെ പറഞ്ഞതാണ്. അവർ കാണുമ്പോൾ അത്രയ്ക്ക് എനിക്ക് ഇതായി തോന്നി, മനസ്സിൽ വെച്ചിട്ടിരിക്കുകയും ഞാൻ ഫുള്ളായിട്ട് പറഞ്ഞു വിട്ടു എന്നുള്ള രീതിക്ക് അവിടെ പറയുന്നുണ്ടായിരുന്നു. ഇതിനൊന്നും ആവശ്യമില്ലായിരുന്നു. പിന്നെ പ്രവീണും ജിഷിനും വന്നു. ജിഷിൻ വന്നതും പറയണു, സ്വന്തം വീട്ടിൽ വന്ന മാതിരിയുള്ളൊരു ഫീലിംഗ് ആയിട്ടുണ്ട് എന്നുള്ള രീതിക്ക് ജിഷിൻ അവിടെ പറയുന്നു. അപ്പം നിങ്ങൾക്കൊക്കെ വീട്ടിലേക്ക് വീട്ടിലേക്കൊന്നും പൊക്കോ പോവണ്ടേ എന്നുള്ള രീതിക്ക് അവിടെ ജിഷിൻ തമാശയായിട്ട് പറയുന്നുണ്ടായിരുന്നു. പിന്നെ റെന ഫാത്തിമയും അഭിലാഷാണ് വന്നത്. പിന്നെ റെന എന്താണ് കലാഭവൻ സരിക റെന വന്നിട്ട് എല്ലാവരും ഉണ്ടാകുമ്പോൾ എല്ലാവരെയും പോയി ഹഗ് ചെയ്യാൻ ചിലപ്പോൾ ഓർമ്മ കിട്ടിയെന്ന് വരില്ലല്ലോ. അപ്പോൾ കലാഭവൻ സരികയെ ഹഗ് ചെയ്തില്ല അത്ര. കലാഭവൻ സരിക അതിന് കരയുന്നുണ്ടായിരുന്നു, നീ എന്നെ മൈൻഡ് ചെയ്തില്ല, ഒരു ഹഗ്ഗും കൂടി നീ ചെയ്തില്ല എന്ന് പറഞ്ഞിട്ട്. അയ്യോ ചേച്ചി, എനിക്കിത് ഞാൻ വന്ന ഇതിൽ എനിക്ക് അറിഞ്ഞില്ല, അതുകൊണ്ടാണ് ചെയ്യേണ്ട പറഞ്ഞിട്ടല്ല എന്നുള്ളതിൽ റെന അവിടെ പറയുന്നുണ്ട്. അതിനൊരു ചുമ്മാ അവിടെ സീനാക്കി കരച്ചിലും പൊഴിച്ചിലും ഒക്കെ ആയി റെന പോട്ടെ സോറി എന്നൊക്കെ പോയി പറഞ്ഞ് ഹഗ്ഗൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. നീ അപ്പോഴും അങ്ങനെയാണ് എന്നെ മൈൻഡ് ചെയ്യില്ല, എപ്പോഴും അങ്ങനെയാണെന്നുള്ള രീതിക്കൊക്കെയാണ്. പിന്നെ എല്ലാ കഴിഞ്ഞ കാര്യങ്ങളിലൊക്കെയാണല്ലോ ഇവർ പറഞ്ഞ പറഞ്ഞുകൊണ്ട് ഇരിക്കുന്നത്. പിന്നെ അപ്പാനിയും ബിൻസിയും തമ്മിൽ ബന്ധമുണ്ട് എന്നുള്ളത് അനുമോള ഒരിക്കൽ പറഞ്ഞ് ഭയങ്കര പ്രശ്നമൊക്കെ ആയിരുന്നല്ലോ. അത് ഊക്കം പ്രശ്നമായി അവിടെ. അപ്പാനി ഒരു വിധത്തിൽ പറയണു, ബിൻസി ഒരു വിധത്തിൽ പറയണു, കഴിഞ്ഞ കാര്യങ്ങളൊക്കെ കുത്തി കുത്തി പൊക്കിക്കൊണ്ടേ ഇരിക്കണു. അപ്പം അനുമോൾ പറഞ്ഞു എല്ലാവരും കൂടി ചേർന്നിട്ട് അവിടെ ഊക്കം പ്രശ്നമായി ആ കാര്യത്തിനെ കുറിച്ച് സംസാരിച്ചിട്ട്. അപ്പാനി മാറ്റി മാറ്റി എന്തൊക്കെയോ സംസാരിക്കണു. ബിൻസി എന്നെ അന്ന് ഇങ്ങനെ പറഞ്ഞില്ല, അടുത്ത് പോയി ഇരിക്കുമ്പോഴേക്കും ഇങ്ങനെ പറഞ്ഞില്ലേ നീ, അപ്പോൾ അനീഷിനെ നീ കണ്ണ് കാണിച്ചില്ലേ, അനീഷിനെ മൂക്ക് കാണിച്ചില്ലേ എന്നൊക്കെ പറഞ്ഞിട്ടാണ് ബിൻസി അനുമോളോട് ഇങ്ങനെ പറയുന്നത്. അനുമോൾ പറഞ്ഞു, ഞാൻ ആ കാര്യങ്ങൾ കഴിഞ്ഞു, ഞാനത് വിട്ടു, അപ്പാനിയോട് ഞാൻ കാല് പിടിച്ചു, ശരി അത് എൻ്റെ തെറ്റായിരിക്കാം എന്നുള്ള രീതിക്ക് ഞാൻ കാല് പിടിച്ചു, മാപ്പ് പിടിച്ചു, കഴിഞ്ഞ കാര്യങ്ങൾ വീണ്ടും എന്തെങ്ങനെ പറയണമെന്ന് പറഞ്ഞിട്ട് പറഞ്ഞാൽ അവിടെ ഒന്നും മനസ്സിലാവില്ല. എല്ലാവരും കൂടി അനുമോളെ ഇട്ടിട്ട് എല്ലാ വിധത്തിലും കുറ്റപ്പെടുത്തിക്കൊണ്ടേ ഉണ്ട്. ആ കഴിഞ്ഞ കാര്യങ്ങൾക്ക് അനുമോൾ എന്തൊക്കെയാണ് അവിടെ ബിഹേവ് ചെയ്തത് അതിനെല്ലാവരും കൂടി ചേർന്ന് അവിടെ കുറ്റപ്പെടുത്തുന്നു. ആദിലയോട് ഈ വന്നവരൊക്കെ ഇങ്ങനെ പറഞ്ഞ് കേട്ടിട്ട് ആദിലയും അനുമോൾ അത്ര നല്ല ഫ്രണ്ടല്ലേ, ആദിലങ്ങനെ മാറി കള്ളി കള്ളി എന്നൊക്കെ പറഞ്ഞ് വിളിക്കുന്നു. ഇത് ഓവറായിട്ടുണ്ടായിരുന്നു ആദിലിൻ്റെ ബിഹേവിയേഴ്സൊക്കെ. അങ്ങനെ അത്ര സ്നേഹമുള്ള ആൾക്കാർ ഒരാൾ വന്ന് പറയുമ്പോഴേക്കും ആ ഫ്രണ്ട്ഷിപ്പിനെ എന്ത് തന്നെയാണെങ്കിലും വിട്ടുകൊടുക്കാൻ പാടുമോ? അങ്ങനെ എന്തെങ്കിലും ദേഷ്യം തോന്നിയിട്ടുണ്ടെങ്കിൽ പോലും മനസ്സിൽ വെച്ച് അനുമോളോട് പറയാണ്ട് എല്ലാവരും വൃത്തം വെച്ചിട്ട് ചീപ്പായിട്ടാണ് ആദിലവിടെ ബിഹേവ് ചെയ്തത്. നമുക്ക് കണ്ടപ്പം ഭയങ്കര ദേഷ്യവും സങ്കടമൊക്കെ തോന്നി, എന്താ ആദിൽ എങ്ങനെ കാണിച്ച്, ഇത്ര നല്ല ഫ്രണ്ടായിട്ടാണോ അങ്ങനെ കാണിക്കുന്നത്? ഒരാളുടെ വർത്തമാനം കേൾക്കുമ്പോഴേക്കും ആ ഫ്രണ്ട്ഷിപ്പ് അങ്ങനെ മാറിപ്പോവാണോ? ആ ഒന്നും പറ, അനുമോളിന് ഏതിനും കെയറേ ചെയ്യില്ല അവരൊക്കെ കൂടി വന്നതുമേ. നമുക്ക് കാണുമ്പോൾ സങ്കടമായിട്ടാ. പിന്നെന്താണ്, ശൈത്യ ശൈത്യക്കും ബിൻസിക്കും വന്നിട്ട് പുറത്ത് എന്താണ് സൈബർ അറ്റാക്കായിട്ടാണ് ഇവർ വന്നിരിക്കുന്നത്. ഇപ്പം ഇവർ പ്ലാൻ ചെയ്തിട്ട് തന്നെയാണ് വന്നിരിക്കുന്നത്. ഇവിടെ നടന്ന കാര്യങ്ങളെ കുറിച്ചിട്ട് വീണ്ടും ഇത്രയും കുത്തിപ്പൊക്കാനും ഇത്ര പ്രശ്നം ഉണ്ടാക്കാനും, കാരണം എല്ലാ ക്യാമറകളും കാണുന്നുണ്ട്. ഇനിയും ഞങ്ങൾക്ക് വെളിയിൽ പോയാലും സൈബർ അറ്റാക്ക് തന്നെയാണ്, ഞങ്ങൾക്ക് നല്ല പേരില്ല. അപ്പോൾ ഇവിടെ വന്നിട്ട് ഇവിടുത്തെ പ്രശ്നങ്ങൾ ഇവിടെ ഇവിടെയോടെ തീർത്തിട്ട് വേണം നമുക്ക് പോകാൻ എന്നുള്ള രീതിക്കാണ് ഇവർ രണ്ടുപേരും സംസാരിക്കുന്നത്, ശൈത്യയും ബിൻസിയൊക്കെ. ശൈത്യ പറയാണ്, അനുമോളെ പറയാണ്, നീ നിൻ്റെ പി ആർ വർക്ക് കൊണ്ട് മാത്രമാണ് നീ ഇവിടെ നിൽക്കുന്നത്, അല്ലാണ്ട് നീയൊന്നും ഇവിടെ നിൽക്കില്ല എന്നുള്ള രീതിക്ക്. ഏർക്കനവേ അനുമോൾ വന്നിട്ട് വെളിയിൽ പത്ത് വർഷമായി സോഷ്യൽ മീഡിയയിലുള്ള ഒരാളാണ്. അനുമോൾക്ക് നിറയെ വെളിയിൽ സപ്പോർട്ടുണ്ട്. പിന്നെ അനുമോൾക്ക് ഒരാളെ കൊണ്ട് എങ്ങനെ ബിഹേവ് ബിഹേവ് ചെയ്യണം, എങ്ങനെ ഇരിക്കണം എന്നുള്ള കാര്യങ്ങളൊക്കെ അനുമോൾക്ക് നന്നായിട്ട് അറിയാം. ഏ എങ്ങനെ ഇരിക്കണം, ചെയ്യണം, എവിടെ പിടിച്ചാൽ എവിടെ കിട്ടുന്നുള്ളതൊക്കെ അനുമോൾക്ക് അറിയാം. വെറും പി ആർ വർക്ക് കൊണ്ട് മാത്രം ഇങ്ങനെ ഇരിക്കാൻ പറ്റുമോ? അതൊരിക്കലും സാധിക്കില്ല. പിന്നെ മസ്താനി വന്നു. മസ്താനി കണ്ടത് അപ്പാനിക്കൊരു വെപ്രാളം കാണണം. അപ്പാനി പുറത്തുനിന്ന് വെളിയിലേക്ക് വരുന്നേ ഇല്ല. അപ്പാനി ഇനിയിപ്പോൾ അവൾ മാത്രം വന്ന് എന്നോട് മിണ്ടുവോ എന്നുള്ള രീതിക്ക് ഒക്കെ സംസാരിക്കുന്നു. ആദിലോടും പറയണോ അക്ബറിനോടും പറയണോ, അവൾ വന്ന് എന്നോട് സംസാരിച്ചാൽ ഞാൻ എന്ത് പറയണം എന്നുള്ള രീതിക്കൊക്കെ അവിടെ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ അവർ പറയുന്നു, നിന്നോട് നന്നായി ബിഹേവ് ചെയ്താൽ നീ അതുപോലെ പറ, അവൾ എങ്ങനെ സംസാരിക്കണോ അതിനനുസരിച്ചുള്ള ആൻസർ നീ കൊടുക്ക് എന്നുള്ളതിൽ പറയണോ. അപ്പം എനിക്ക് വെപ്രാളം നിൽക്കുന്നില്ല. അതേപോലെ മസ്താനിക്കും നല്ല ടെൻഷനിലാണ് വന്നിരിക്കുന്നത്. കാരണം മസ്താനിക്ക് ഇവിടെ വരാൻ തീരെ താല്പര്യമില്ലാണ്ടാണ് അത്ര വന്നിരിക്കുന്നത് തന്നെ. പിന്നെ മസ്താനിക്ക് തമിഴിൽ മാത്രമല്ല തെലുങ്കിൽ കന്നഡയിലൊക്കെ വന്നിട്ട് സൈബർ അറ്റാക്ക് ഭയങ്കരമായി നേരിട്ട ഒരു കുട്ടിയാണ് മസ്താനി. മസ്താനി പിന്നെ വന്നപ്പോൾ ഭയങ്കര ആറ്റിറ്റ്യൂഡായിരുന്നല്ലോ.
അതിത്ര ഓവറാക്കിയത് കൊണ്ടുള്ളതാണല്ലോ ഇപ്പോൾ ഒക്കെ അവരവർക്ക് അവരവർക്ക് കിട്ടുന്നത്. പിന്നെ കുറച്ച് ചെറുതായിട്ട് എന്ത് പറഞ്ഞാലും പിന്നെ പുറത്ത് വലുതായിട്ടല്ലേ അത് വരിക. പിന്നെ മസ്താനി നന്നായിട്ട് എന്താണ് അപ്പാനി പോയതുമേ അത്ര സന്തോഷിച്ച ആളാണല്ലോ. അതെപ്പോഴും അതങ്ങനെ ഒരാൾ പോകുമ്പോഴേക്കും ഇങ്ങനെ പറയണ്ടായിരുന്നില്ല. കഴിഞ്ഞ കാര്യങ്ങളാണ് അതൊക്കെ. ഭയങ്കര ഇഷ്യൂ ആയിട്ട് വിഷമിച്ച് തകർന്ന മാതിരിയാണ് മസ്താനി ഇവിടെ വന്നിരിക്കുന്നത്. പിന്നെ രഞ്ജിത്ത് വന്നപ്പോൾ തൊട്ട് ഓരോരുത്തരിനെ രഞ്ജിത്ത് ചൊറിച്ചൽ തന്നെ ചൊറിച്ചൽ തന്നെ. അയ്യോ രഞ്ജിത്ത് റെന അവിടെ ഇരുന്നിട്ട് പാട്ട് പാടണു, റെനയെ പോയിട്ട് നിൻ്റെ പാട്ട് എന്ത് കോപ്പാണ് നിൻ്റെ പാട്ട് എന്നുള്ള രീതിക്കൊക്കെ അങ്ങനെ ബാഡ് വേർഡ്സൊക്കെ യൂസ് ചെയ്യണു. അപ്പോൾ റെന പറയണു നിങ്ങൾക്ക് എൻ്റെ പാട്ട് ഇഷ്ടമില്ലെങ്കിൽ നിങ്ങൾ അങ്ങോട്ട് മാറിയിരിക്കുമെന്ന് പറഞ്ഞാൽ അതില്ല. റെന പറയണു ഇയാളുടെ മുഖം എനിക്ക് കാണുകയേ വേണ്ട എന്നുള്ള രീതിക്ക്. ആൾ ഇത്ര ഒരു മെച്യൂരിറ്റി ഒരാളാണ്. എന്തൊക്കെയാ ഒരു വാക്കുകൾ പറയണതും ബിഹേവും ഒക്കെ ചെയ്യുന്നത്. നമുക്കേ അത് കണ്ട ഭയങ്കര ചീപ്പായിട്ടായിരുന്നു രഞ്ജിത്ത് അവിടെ വന്നിട്ട് ഓരോരോ ബിഹേവിയർ ചെയ്തത്. എന്നാൽ രഞ്ജിത്ത് എന്ന ഫസ്റ്റ് സ്റ്റാർട്ടിങ്ങിൽ ഇങ്ങനെയൊക്കെ ചെയ്താണ് കുറച്ചും കൂടി നിന്നിട്ടുണ്ടാവുന്നതാണ് നമുക്കിപ്പോൾ ഫീൽ ആവുന്നത്. വന്ന് കുറേ സാരി ഉടുത്ത് നിൽക്കലും ഇവർ ഓരോരുത്തരും പിടിച്ച് ചൊറിച്ചിലും ഒക്കെ മര്യാദയ്ക്ക് ഡീസൻ്റായിട്ടേ അവിടെ നിൽക്കില്ല. ആകെ രണ്ട് മൂന്ന് ദിവസത്തേക്കാണ് ഒക്കെ വന്നിരിക്കുന്നത്. അതിൽ എന്തൊക്കെയാ ഒരു കോപ്രായങ്ങളറിയോ. പിന്നെ ജിഷിനും നെവിനും ചേർന്നിട്ട് കേട്ടോ വഴക്ക്. എന്ത് വെറും പൂരി ഉണ്ടാക്കണ ജിഷിൻ. അപ്പം നെവിന് എപ്പോഴുമേ ഇത്ര ഉണ്ടാക്കണതിന് മുമ്പ് ഒരു കഴിക്കൽ പരിപാടി ഉണ്ടല്ലോ. നെവിൻ പോയിട്ട് എന്തോ പൂരി എടുത്തിട്ടുണ്ട്, അതിനെ ജിഷിൻ പിടിച്ച് വലിച്ചു, വലിച്ചിട്ട് ഡസ്റ്റ്ബിനിൽ കൊണ്ടിട്ടിട്ടുണ്ട്. അത് നമുക്ക് കാണിച്ചില്ല, ഡസ്റ്റ്ബിനിൽ പൂരി കണ്ടു. അപ്പം നെവിൻ കിടന്നിട്ട് പറയണു, എന്താണ് ജിഷിൻ പറയാണ് നെവിൻ കയ്യിൽ പിടിച്ച് തൊട്ടു അത്ര, അത് ഇഷ്ടപ്പെട്ടില്ല എന്ന്. ഒരു കേക്ക് തന്നെ നമ്മൾ കഴിക്കുകയാണെങ്കിലും എല്ലാവരും കൈ പിടിച്ചിട്ടും മറ്റുള്ളവർക്ക് കൊടുക്കണതും എടുക്കണതും ഒക്കെ ഈ കയ്യിൽ പിടിച്ചു എന്നും പറഞ്ഞിട്ട് അതെനിക്ക് ഇഷ്ടപ്പെട്ടില്ല പറഞ്ഞത് എന്ത് ന്യായമാണ്? ജിഷിൻ എന്താ ഇങ്ങനെ ചെയ്തത്? ശരി, എപ്പോഴുമേ നെവിൻ്റെ സ്വഭാവം അങ്ങനെയാണെന്ന് അറിയാം. ഒന്നില്ല നെവിന് കൊടുക്കണം, ഇല്ലെങ്കിൽ അത് എടുത്ത് വെക്കണം. അതിനെ കൊണ്ടുപോയി ഡസ്റ്റ്ബിനിലിടാൻ അത്രയ്ക്ക് വൃത്തികെട്ടവനാണോ നെവിൻ? അല്ലല്ലോ. ജിഷിൻ അത് ഓവറായി അവിടെ കാണിച്ചു. അപ്പം നെവിൻ പറഞ്ഞു, നിങ്ങളിവിടെ ഗസ്റ്റായിട്ട് വന്ന ആൾക്കാരാണ്, ഇവിടെ വന്ന് നിങ്ങൾ എന്നെ ഭരിക്കേണ്ട, ഞങ്ങളിവിടെ ഇരുന്നിട്ട് നിങ്ങൾ ഭരിക്കേണ്ട ആവശ്യമില്ല എന്ന് നല്ല കണക്കിന് നെവിൻ അവിടെ പറയുന്നുണ്ടായിരുന്നു. നമുക്കതൊക്കെ കേൾക്കുമ്പോൾ കുഴപ്പമില്ല, ഒരാളെങ്കിലും നന്നായിട്ട് പറഞ്ഞല്ലോ എന്നുള്ളതാണ് അവിടെ ഫീലായത്. പുറത്തുനിന്ന് വന്നവരൊക്കെ വല്ലാത്ത പ്രശ്നം ഉണ്ടാക്കാൻ വേണ്ടി മാത്രമാണ് ഇവിടെയൊക്കെ വന്നിരിക്കുന്നത്. ആര് സമാധാനത്തിൽ ഇവിടെ പോകാൻ വേണ്ടിയിട്ടേ അല്ല. പ്രശ്നങ്ങളെല്ലാവരും വെളിയിൽ വഷളായതുകൊണ്ട് ഇവിടെ ഇനിയും വഷളാവും എന്നുള്ള രീതിക്ക് തന്നെ അതോടെ സോൾവ് ചെയ്യാനാണ് അത്ര വന്നത്. ഇനിയും പോയ ഇതിനേക്കാളും വഷളാവും എന്നുള്ളത് അവർക്ക് തോന്നില്ല തോന്നുന്നു. ഷാനവാസിൻ്റെ ഒരു പരിപാടി എല്ലാവരും ബാക്കെ കുത്തലാണല്ലോ. എല്ലാവരും ന്യൂസുകളും കേട്ടിട്ട് ഒന്നും അറിയാത്ത പോലെ ഷാനവാസ് ഇരിക്കുന്നുണ്ട്. ഇനി ഷാനവാസിൻ്റെ പ്രശ്നം എന്താണെന്നുള്ളത് നമുക്ക് പിന്നീട് അറിയാട്ടാ. ഏഹ് അങ്ങനെ ഒന്നും അറിയാത്ത പാവത്തിനെ പോലെ മാറിയിട്ട് ഏതും കേട്ടിട്ടില്ല കണ്ടിട്ടില്ല, എല്ലാവരും ന്യൂസ് പറഞ്ഞിട്ട് ഇരിക്കുന്നുണ്ട്. അനീഷ് അനീഷിൻ്റെ പാട്ടിൽ പോയി കിടക്കുന്നുണ്ട് കേട്ടോ. അനീഷിനെ നമുക്ക് നന്നായിട്ട് അവിടെ അനീഷും ഉണ്ട്, അവൻ്റെ കാര്യമുണ്ട്, അത്ര തന്നെ. ബാക്കി എല്ലാവരും അവിടെ എന്തൊക്കെയാണ് നടക്കണമെന്നുള്ള രീതിക്കാണ് ഓരോരോ പ്രവൃത്തികളൊക്കെ ചെയ്യുന്നത്. സെൻറ്റർ ഓഫ് അട്രാക്ഷൻ വന്നിട്ട് അനുമോളാണ് കേട്ടോ. അയ്യയ്യോ, അനുമോൾ ആദ്യം ഇവരുണ്ടാകുമ്പോൾ ഓരോരോ കാര്യങ്ങളും അനുമോൾക്ക് ഇത്തിരി കുറുമ്പ് ജാസ്തിയാണ്. ഓരോരുത്തർ പ്രവർത്തിച്ചതും പറഞ്ഞതും ഒക്കെ ഓരോരുത്തർ പറഞ്ഞതൊക്കെ ഇപ്പം വന്നിട്ട് വീണ്ടും വീണ്ടും കഴിഞ്ഞ കാര്യങ്ങളിൽ കുത്തിപ്പൊക്കെ കുത്തിപ്പൊക്കെ എല്ലാവരും അനുമോളിനെയാണ് അവിടെ കുറ്റം പറക്കി പറയണത്. അനുമോള് അനുമോളിപ്പോൾ നന്നായി വിൻ ചെയ്യണു, നന്നായിട്ട് കളിക്കണു പറയുമ്പോൾ ആർക്കും അവിടെ ഇഷ്ടപ്പെടില്ല എന്നാണ് നമുക്ക് തോന്നുന്നത്. അതുകൊണ്ട് അനുമോളിൽ എല്ലാവരും ചേർന്നിട്ട് ടാർഗറ്റാണ് ചെയ്യുന്നത്. അനുമോൾ പോയി ഒറ്റയ്ക്കിരിക്കണു, ഇവരൊക്കെ കൂടിയിട്ടാണ് എല്ലാവരും കൂടി നിൽക്കണു, അനുമോൾ മാത്രം മാറിയിരിക്കണു. പിന്നെ അനുമോളിപ്പോൾ എല്ലാവരും കൂടി കുറ്റപ്പെടുത്തുമ്പോൾ പിന്നെ ഒരാളുടെ വാക്കാരും അവിടെ വിശ്വസിക്കില്ലല്ലോ. അയ്യോ, ഇന്നലത്തെ ഒന്നും കാണണ്ട, ഭയങ്കര നമുക്ക് കാണുമ്പോൾ വഴക്കും ഭയങ്കര ബോറായിട്ടാണ് നമുക്ക് തോ ഫീലായത്. ഒരാ വന്നു ഗസ്റ്റ് വന്ന് അവരുടെ പാട്ടിൽ ഇരുന്ന് പോയി എന്നുള്ളതൊന്നും ഇല്ല, കഴിഞ്ഞ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് പോട്ടെ എന്നൊന്നുമില്ല. അവിടെ വീണ്ടും വീണ്ടും പ്രശ്നം മേലെ പ്രശ്നം. ഇവർക്കൊക്കെ വല്ല ട്രോഫി കിട്ടുമെന്ന് അറിയില്ല, ആ ലെവലിലാണ് ഇവർ വഴക്കുണ്ടാക്കുന്നത്. ഇതൊക്കെയാണ് ഇന്നലെ നടന്ന സംഭവങ്ങൾ. ഇന്നും ഇനി എന്തൊക്കെ പ്രശ്നം ഉണ്ടാവുമെന്ന് അറിയില്ല. വീണ്ടും നമുക്ക് നാളെ കാണാം. എല്ലാവരും മറക്കാതെ Jaya's Lifestyle channel കാണുക, ലൈക്കും സപ്പോർട്ടും കമൻറ്റൊക്കെ ചെയ്യുക. വീണ്ടും നാളെ കാണാം. ബൈ.